ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയ എന്നാൽ നല്ല ടേസ്റ്റുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. വിശേഷ ദിവസങ്ങളിലൊക്കെ തയ്യാറാക്കാൻ പറ്റിയ പച്ചരി കൊണ്ടുള്ളൊരു പായസമാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഒരു ലിറ്റർ പാലിലാണ് ഞാൻ പായസം തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് പച്ചരിയാണ് വേണ്ടത്. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് പച്ചരി ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്ലാസ്സിലാണ് അളന്നെടുക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് പച്ചരി എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് കുക്കറിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുക്കറിലാവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതല്ലെങ്കിൽ കുറച്ച് സമയം ഒന്ന് കുതിർത്തെടുത്താലും മതി. ഒരര മണിക്കൂറൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്ന് കുതിർത്തെടുത്താൽ മതി. അപ്പം ഞാനിതാ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൂന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗ്ലാസ്സിലാണെങ്കിൽ മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. എന്നിട്ട് കംപ്ലീറ്റ് പ്രഷർ പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഈ സമയത്ത് നമുക്കിതിലേക്കുള്ള ശർക്കരയൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ നാല് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്നൊന്ന് മെൽറ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെൽറ്റാക്കിയെടുക്കാം. ഈ സമയത്ത് ഇതാ നമ്മുടെ റൈസിൻ്റെ നാല് വിസിൽ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓഫാക്കി കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷം തുറക്കുകയാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. റൈസ് നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ വേവൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ പായസം തയ്യാറാക്കുന്നത് കുക്കറിലല്ല കേട്ടോ, മറ്റൊരു പാത്രത്തിലാണ്. അപ്പോൾ പായസം തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഈ റൈസ് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അരിപ്പിൽ കൂടി ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മധുരം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. റൈസിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് ഉടച്ച് ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കണേ.
അപ്പം ഞാനിതാ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഇളക്കിയിട്ട് കൊടുത്തോണ്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പം ഇതാ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാനൊരു ലിറ്റർ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ പാല് ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പാലൊഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മധുരമൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം. മധുരം പോരാ എന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായ ഒന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്ലേവറിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നോ നാലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്കായ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതാ പായസം സ്റ്റൗവിൽ നിന്നും ഇറക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാനിത് സെർവ് ചെയ്യുന്നുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിലുള്ളൊരു പായസമാണ് കേട്ടോ ഇത്. പാലടപ്രഥമനൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റിൽ ഇതും തയ്യാറാക്കിയെടുക്കാം. സദ്യയിലാണെങ്കിലും മറ്റ് വിശേഷ ദിവസങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ പായസമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.